ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നല്ല നല്ല വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എപ്പോഴും പൂക്കൾ വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് മാത്രമേ ഇന്നത്തെ സെയിലിനുള്ളൂ കേട്ടോ. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓർഡേഴ്സ് ഇന്ന് കുറച്ച് പേർക്ക് അയക്കും. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് അയക്കും. അതിനുശേഷം നാളെ നമ്മൾ അയക്കുന്നതല്ല, ശനിയാഴ്ച നമ്മൾ അയക്കാറില്ല, തിങ്കൾ ചൊവ്വയായിരിക്കും. അതുകൊണ്ട് ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സ് തിങ്കൾ ചൊവ്വ കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് തീർക്കും കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യേണ്ടത് WhatsApp വഴിയാണ്, പേയ്മെൻറ്റ് GPay വഴിയാണ്, നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അതറിയാത്തവർ ജസ്റ്റ് ഒന്ന് ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കുക എന്താണ് DTDC എന്ന് കേട്ടോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് എല്ലാം വരും. അതൊരു സർവീസാണ്, കൊറിയർ സർവീസാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സ് ട്യൂബേഴ്സ് വാങ്ങിയിട്ട് നമ്മൾ നടേണ്ട രീതി, എല്ലുപൊടി ആദ്യം, പിന്നെ ചാണകപ്പൊടി ലെയറായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ്, പാടത്തെ ചെളിയല്ല, വീട്ടുമുറ്റത്തെ മണ്ണ് സൈഡിലായിട്ട് നട്ടു കൊടുക്കുക. പല വീഡിയോസിലും കാണാം, നമ്മളും ചെയ്തിട്ടുണ്ട്, പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട് ലോട്ടസ് നടുന്നത്. അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നട്ട് വയ്ക്കും കേട്ടോ. എന്നിട്ട് ഒരു മാസമായിട്ടും പൂക്കൾ വന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലുപൊടി അല്ലെങ്കിൽ DAP വെച്ച് കൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എന്തായാലും പൂക്കൾ കിട്ടും കേട്ടോ. ഇതാണ് നമുക്ക് പറഞ്ഞു തരാനുള്ള നമ്മുടെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ, സീക്രട്ട്, പൂക്കൾ ഒത്തിരി ഉണ്ടാവാനുള്ള.
അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ WhatsApp ചെയ്തോളൂ. പിന്നെ നമ്മുടെ ചാനൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാലേ ഇതുപോലുള്ള അടിപൊളി പ്ലാന്റ്സും ട്യൂബേഴ്സ്, ലോട്ടസ് ട്യൂബേഴ്സും ഒക്കെ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടുള്ളൂ. പെട്ടെന്ന് നല്ല സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ നമ്മളിടുന്നത് നിങ്ങളറിയാതെ പോകും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കിന്നത്തെ ട്യൂബേഴ്സിലോട്ട് പോവാം.
ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. അമേരിക്ക മേലിയാണ് കേട്ടോ. കുറച്ച് നാളായി നമ്മളിത് കൊണ്ടുവന്നിട്ട് ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു വൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. വിരിയുന്ന സമയത്തൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡായിരിക്കും, പിന്നെ അത് വൈറ്റായി മാറും പിറ്റേ ദിവസമാകുമ്പോൾ. നല്ല മണമുള്ള പൂക്കളാണ് അമേരിക്ക മേലിയുടെ. അപ്പോൾ അതിൻ്റെ ആ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ റേറ്റ് സ്റ്റാർട്ടിങ് 150 മുതലാണ് കേട്ടോ. 150, 200, 250-ൻ്റെ ഉണ്ട് ഈ ഏറ്റവും വലുത്. ഇത്രയും ഉണ്ടാവും ഗ്രോത്ത് ടിപ്പ്. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ 100-ൻ്റെ ഒരെണ്ണം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് 100-ൻ്റെ ആണ് കേട്ടോ ഒരെണ്ണം. ബാക്കി 150 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. അമേരിക്ക മേലിയാണ്. പെട്ടെന്ന് തന്നെ 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ ബഡ് വരും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡാണ്, അത്യാവശ്യം പെറ്റൽസ് ഉണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത നല്ല ഒരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് ഏതൊരു താമരപ്രേമിക്കും പെട്ടെന്ന് ആകർഷണവും ഇഷ്ടവും തോന്നുന്നൊരു വെറൈറ്റിയാണ് ഡാർക്ക് റെഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ വീട്ടിൽ കൊണ്ട് തന്നിരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ ട്യൂബേഴ്സ്. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നൊരു ചേട്ടൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 180 രൂപ, 150 രൂപയുടെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന റേറ്റിൽ 150, 180, 200 ഈ പറയുന്ന റേറ്റിൽ ഏതാ വേണ്ടതെന്ന് കൂടി നമ്മുടെ അടുത്ത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഡീൽ ചെയ്യാനായിട്ട്. കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ WhatsApp ഇൽ ഡീലിങ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫോട്ടോസൊന്നും കാണിക്കുന്നതല്ല.
അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് നിങ്ങൾ ഒത്തിരി നാൾ ഇതുപോലെ തന്നെ അമരിക്കമ്മയിലെ പോലെ തന്നെ ഒത്തിരി ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണിയാണ് കേട്ടോ. അപ്പോൾ 200 250 റേഞ്ചിലാണ് വൈറ്റ് പിയോണി നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ട്രോപ്പിക്കലാണ്. ഈ പറഞ്ഞതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. അതായത് എപ്പോഴും നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഡോർമൻസി പീരീഡ്, താമരക്കൊരു ട്യൂബർ ഫോം ചെയ്യുന്നൊരു ടൈമുണ്ട്. ആ ടൈമിൽ പോലും ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് 250 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 200-ന്റെ കാണിക്കാം. ഈ 200-ന്റെ കുറച്ചുകൂടി ഇതിനേക്കാൾ കുറച്ചുകൂടി ചെറുതാണെന്നേ ഉള്ളൂ. അപ്പോൾ 200 250 റേഞ്ചിലാണ് വൈറ്റ് പിയോണി. ഫ്ലവറിന്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്, കണ്ടോ, ഈ റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ 180-ന്റെ ഒന്നോ രണ്ടോ കാണുമെന്ന് തോന്നുന്നു, 180-ന്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ WhatsApp ചെയ്തോളൂ കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, മൂന്നെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. നീളം ഉണ്ടാവും 180-ന്റെ കേട്ടോ. കണ്ടോ, ഇത്രയും നീളം ഉണ്ടാവും. നല്ല സേഫായിട്ട് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി നമ്മുടെ താമരയുടെ രാജ്ഞി. താമര ഇഷ്ടപ്പെടുന്നവരാണ്, കളക്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റിയാണ് തമോ. തമോൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മൾ സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് തീർന്നു പോയായിരുന്നു. ഇപ്പോൾ ദാ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് കുറവിൻ്റെ ഉണ്ടോ എന്ന് പലരും ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നല്ല വലിയ ട്യൂബേഴ്സ് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ ഇത് നല്ല റേറ്റ് കുറവിൻ്റെയാണ്. അതായത് 200 250 റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ വലിപ്പമൊക്കെ ഉള്ളത് 250 രൂപ കേട്ടോ. പിന്നെ കുറച്ചുകൂടി ചെറുത് 200 രൂപ. ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കംപ്ലീറ്റ് തമോ ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല. നല്ലോണം വലിയ പൂക്കൾ തരുന്ന, അതായത് 1000 പെറ്റലിനോടടുത്ത് ഇതളുകളുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ തമോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ, നല്ല ഡാർക്ക് റെഡാണ്. അപ്പോൾ തമോൻ്റെ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ WhatsApp ചെയ്തോളൂ കേട്ടോ, സമയം കളയണ്ട. അടുത്തത് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുള്ളൂ. ഇവൻ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. പിങ്ക് ക്ലൗഡും ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ അതിൻ്റെ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടല്ലോ ട്യൂബേഴ്സ്. പിന്നെ ഒരെണ്ണം മാത്രം ചെറുതുണ്ട്, അത് 150 രൂപയ്ക്കും കൊടുക്കുന്നത്. 200-ന് ട്യൂബേഴ്സിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പിങ്ക് ക്ലൗഡിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വൈറ്റും പിങ്ക് ഷെയ്ഡും ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്, ഒത്തിരി പെറ്റൽസ് ഉണ്ട്, ഇതളുകൾ ഒത്തിരി ഉള്ള ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഇതാണ് 150-ൻ്റെ, കണ്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുൾ കാണാൻ നിങ്ങൾ എന്നിട്ട് WhatsApp-ൽ കറക്റ്റായിട്ട് പറയൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡീൽ ചെയ്യാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നവർക്കാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കും, തീർന്നു പോകും. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ ചോദിച്ച് ഫോട്ടോ ഒക്കെ ചോദിച്ച് വരുമ്പോഴേക്കും എല്ലാം തീർന്നിട്ടുണ്ടാവും കേട്ടോ. അടുത്ത വെറൈറ്റി ചിലവർക്ക് ഇത് താമരനെ ഇഷ്ടപ്പെടുന്നവർക്ക്, ട്യൂബേഴ്സ് എടുത്തവർക്ക് ഇത് അറിയാൻ പറ്റും. പീക്ക് ഓഫ് പിങ്ക് ആണ്. അതിനാണ് ഈ ഒരു ഡാർക്ക് പിങ്ക് റണ്ണേഴ്സും ട്യൂബേഴ്സും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ പീക്ക് ഓഫ് പിങ്കിൻ്റെ അത്ര അങ്ങോട്ട് ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതിൻ്റെ ചിലതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം 200 രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്ക് റണ്ണർ ഉണ്ട് കേട്ടോ. 200 രൂപയാണ്. നിറയെ ഫ്ലവേഴ്സ് തരും കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് തരുന്നതുകൊണ്ട് തന്നെയാണ് ട്യൂബേഴ്സ് ഇതിന് കിട്ടാൻ ചാൻസ് കുറവാണ്. നല്ല ഭംഗിയാണ്. എനിക്കിത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, മറന്നുപോയി, ഇതിൻ്റെ ആവുമ്പോൾ പറയണമെന്ന്. അപ്പോൾ അതാ വന്നിട്ടുണ്ട്.
നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയുള്ള പൂക്കളാണ് പീക്ക് ഓഫ് പിങ്ക്. ഈ ഒരു വലിപ്പമൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കാൻ കേട്ടോ. നമുക്ക് അത്ര ഹെൽത്തി ആയിട്ട് തോന്നാത്തതുകൊണ്ടാണ്. പിടിക്കുന്നതാണ് എന്തായാലും, പിടിപ്പിച്ചെടുക്കാൻ അറിയുന്നവർ വാങ്ങിച്ചോളൂ, പിടിക്കുന്നതാണ് എന്തായാലും. അപ്പോൾ 100 രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരെണ്ണം മാത്രമേ 150, സോറി 200-ന്റെ ഉള്ളൂ കേട്ടോ ആ വലുത്. ബാക്കി എല്ലാം 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റണ്ണേഴ്സാണ്, തിക്ക് റണ്ണേഴ്സാണ്. എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെ, എന്താ പറയുക, ഇങ്ങനെ ചെറിയൊരു വാട്ടം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് താമര ഇത് കാണുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. താമര പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് റേറ്റ് കുറവിൻ്റെ വാങ്ങിച്ചോളൂ കേട്ടോ. കണ്ടല്ലോ, ഇതൊക്കെ നല്ല ഹെൽത്തിയാണ്. ബഡ്ഡും ഉണ്ട് കേട്ടോ, വിത്ത് ബഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പീക്ക് ഓഫ് പിങ്കിൻ്റെ വിശേഷങ്ങൾ. നല്ല വെറൈറ്റി തന്നെയാണ്. എന്തായാലും താമര കളക്ഷനിൽ നല്ല ഡാർക്ക് പിങ്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി ഇതുപോലെ തന്നെ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ് അമരി പിയോണി. നമ്മൾ ആദ്യം കേട്ട പേര് അമരി കമേലിയാണ് കേട്ടോ. ഇത് അമരി പിയോണിയാണ്. ഇതിൻ്റെ 5 ട്യൂബേഴ്സ് ഉണ്ട്. 100-ന്റെ 2 എണ്ണം ഉണ്ട്, 150-ന്റെ 3 എണ്ണം ഉണ്ട് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ. ഇതാണ് 150-ന്റെ വലിപ്പം കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. നല്ലോണം ഫ്ലവേഴ്സ് തരും കേട്ടോ. നല്ലോണം പൂക്കളായിരുന്ന ഒരു വെറൈറ്റിയാണ് അമരി കമേലിയ. എനിക്ക് നിറയെ പൂത്ത് നിന്നിട്ടുണ്ട്. ഒരേ സമയം 5ഉം 6ഉം പൂക്കളായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് സിയാ റൂബിയാണ് കേട്ടോ. സിയാ റൂബി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ 200 രൂപയുടെയും പിന്നെ 250 രൂപയുടെയും വലിയ ട്യൂബറാണ് കേട്ടോ. 250-ന്റെ ട്യൂബർ ഉണ്ടോ, നല്ല വങ്കൻ ട്യൂബറാണ്. പിന്നെ 100-ന്റെ ഉണ്ടാവും. 100-ന്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ കേട്ടോ. അപ്പോൾ 100, പിന്നെ 200, 250 കേട്ടോ. ഇങ്ങനെയാണ് സിയാ റൂബിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ സൈഡിൽ കാണുന്ന വാട്ടർ പ്ലാന്റ് ഇല്ലേ, അതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അത് ഫ്രീ ആയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ആ ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് അത് ഫ്രീ ആയിട്ട് വെച്ചുതരാം കേട്ടോ. ഒത്തിരി ആയി എൻ്റെ അടുത്ത് ഇപ്പോൾ അത്. അപ്പോൾ ഇതാണ് സിയാ റൂബിയുടെ ട്യൂബേഴ്സ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ WhatsApp ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സിൻ്റെ ഓർഡർ വന്നതിന് ശേഷം അഡ്രസ്സ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. പലരും അത് മറന്നു പോകാറുണ്ട്. അത് മറന്നു പോകരുത്. പിൻകോഡ് എന്തായാലും വേണം. പിൻകോഡ് ഫോൺ നമ്പറൊക്കെ എന്തായാലും വേണം കേട്ടോ. അതൊന്നും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ ഇടേണ്ടതാണ്. ഇനി ഇത് നമ്മൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. കാവേരിയുടെ കേട്ടോ. കാവേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു സുന്ദരിയാണെന്നറിയോ, പേരിനേക്കാളും സുന്ദരിയാണ്. അപ്പോൾ കാവേരിയുടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ ട്യൂബേഴ്സ് ആയതുകൊണ്ട് 200 ആയിരുന്നു സ്റ്റാർട്ടിങ്. അപ്പോൾ 100-ന്റെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. കുറച്ച് കസ്റ്റമേഴ്സ് 100-ന്റെ റേറ്റ് കുറവിൻ്റെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് 100-ന്റെ ഉണ്ട് കാവേരിയുടെ. പിന്നെ 150-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്, 250-ന്റെ ഉണ്ട്, 300-ന്റെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണോ വേണ്ടതെന്ന് വെച്ചാൽ പറയാം കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ കാവേരി വേണം എന്ന് പറഞ്ഞിട്ട് ആ റേറ്റ് കൂടി പറയുകയാണെങ്കിൽ എനിക്ക് എളുപ്പമാണ്. കണ്ടല്ലോ, നല്ലോണം ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഫ്രഷാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും പൂക്കൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യമേ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞ പോലെ നിങ്ങൾ പരീക്ഷിച്ചാൽ മതി. അതാണ് എനിക്ക് തരുന്ന ഏറ്റവും, ഞാൻ അങ്ങനെയാണ് എൻ്റെ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. അത് മാത്രം ചെയ്താൽ മതി. ആ ഇത് മാത്രം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും പൂവുണ്ടാവും കേട്ടോ. ഒരാൾക്ക് എന്താ പറയുക, ഒരു കസ്റ്റമറിന് പൂവുണ്ടാവുന്നില്ല, എവിടെന്നെങ്കിലും വാങ്ങിയിട്ട് പൂവുണ്ടാവുന്നില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ നിന്ന് വാങ്ങിക്കാനല്ല, എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിയതിന് പൂവുണ്ടാവുന്നില്ല അതിനുള്ള മറുപടി ആയിരിക്കും കേട്ടോ ആദ്യം ഞാൻ കൊടുക്കുന്നത്.
അപ്പോൾ അത് പറയേണ്ടത് നിങ്ങൾ പലരിടത്തുനിന്നും വാങ്ങിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് പൂവുണ്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ട്യൂബേഴ്സ് എടുത്തിട്ട് അത് വീണ്ടും നട്ട് നോക്കുക, ഞാൻ പറഞ്ഞ രീതിയിൽ നട്ട് നോക്കുക. അങ്ങനെയാണ്, അല്ലാതെ എൻ്റെ നിന്ന് വാങ്ങി നോക്കുക അത് പൂവുണ്ടാവുന്നില്ല ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ആരുടെങ്കിലും അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് പൂവുണ്ടാവുന്നില്ലെങ്കിൽ ഞാൻ അടുത്ത എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. കാവേരിയുടെയാണ്, ട്യൂബേഴ്സാണ്. ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. കാവേരി പലരും ചോദിക്കുന്നുണ്ട്, എന്താ പറയുക, വലിയ ഹൈറ്റിൽ വരുമെന്ന്. നല്ല ഹൈറ്റിൽ വരുന്ന പൂവാണ്. അതുപോലെ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നടാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ വരുന്നതൊക്കെ ഫ്രിഡ്ജ് ബോക്സിൽ നട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്, നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ 50-ൻ്റെ ഒന്നോ രണ്ടോ പൊട്ടിയ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കൂ, അധികമില്ല, ഒന്നോ രണ്ടോ പേർക്ക് തരാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും അത് കിട്ടുന്നത്. ബാക്കിയെല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് കുറവിൽ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തതിൻ്റെ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അത് രണ്ട് പേര് ഇപ്പോൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ചൊരു മൂന്നാലെണ്ണം കാണുള്ളൂ. അത് ദാ ഈ വലിപ്പമൊക്കെ ഉള്ള 150 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. ഇത് 150, എല്ലാം 150 കണ്ടോ. ഇത് രണ്ടും ഉള്ളൂ കേട്ടോ. പിന്നെ അതേ വലിപ്പമുള്ള ഒന്നുകൂടി കാണാൻ, പിന്നെ തല പോയ പോലത്തെ ഒരാളുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ തലയില്ല, അതിന് വേണമെങ്കിൽ ഞാൻ 50 രൂപയ്ക്ക് തരാം, ചോദിച്ചാൽ മതി കേട്ടോ. തലയില്ല എന്നുള്ളൂ. പക്ഷേ ഗ്രോത്ത് ടിപ്പ് നിങ്ങൾക്ക് കാണാമല്ലോ, വിസിബിൾ ആണ് ഇവിടെ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ചോദിച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഓർഡർ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പാക്ക് ചെയ്യാനുണ്ട് കുറച്ച് പേർക്ക്. അപ്പോൾ ഇതാണ് ലക്ഷ്മി. ലക്ഷ്മി നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ ലക്ഷ്മി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ട്യൂബേഴ്സ്. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ എന്താ പറയുക, എവിടെയും മൂടി പോകുന്നില്ല കേട്ടോ. നല്ല പണികളുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഓർഡേഴ്സ് എടുക്കണം, ട്യൂബേഴ്സ് അയച്ചു കൊടുക്കണം, അങ്ങനെ കുറേ കുറേ പണികളുണ്ട്. അതുകൊണ്ടാണ് വേഗം പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.